എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കമൻറ്റുകളൊക്കെ നോക്കിയപ്പോൾ കണ്ടത് സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് ചെയ്യണമെന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പരീക്ഷ വരെയും കേരള സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകൾ, പുരസ്കാരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. KTET പരീക്ഷ എടുത്ത് നോക്കിയാൽ തന്നെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഏതായിരുന്നു? സാഹിത്യ അവാർഡുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൽ കൂടുതലും ചോദിച്ചിട്ടുള്ളത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അതിന് കൂടെ വയലാർ അവാർഡ്, അതുപോലെ വള്ളത്തോൾ അവാർഡുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു സെഷനിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോ വരെയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റ് മാത്രമേ ഇവിടെ അഡീഷണൽ ആയിട്ട് വരുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, ഓരോന്നായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ ചെറിയ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് പഠിച്ച് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ സാഹിത്യ അവാർഡുകളെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് KTET പരീക്ഷയ്ക്ക് ഇതുവരെയുള്ള ചോദ്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കൂടുതലും വന്നിട്ടുള്ളത് ഈ പറഞ്ഞ എഴുത്തച്ഛൻ, ഞാൻ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചു, എഴുത്തച്ഛൻ, വയലാർ അവാർഡ് അല്ലെ വള്ളത്തോളൊക്കെയാണ് വന്നിട്ടുള്ളത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിലേക്കോ ആ രീതിയിലേക്കുള്ള നോബലിലേക്കോ ഒന്നും അങ്ങനെ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിലേക്കൊന്നും പോവില്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം നമുക്ക് കവർ ചെയ്യാം. എന്നിട്ട് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ ആവശ്യമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് കൂടുതലെല്ലാ റയർ ഫാക്ട്സൊക്കെ പറയാം. ഓക്കെ, സാഹിത്യ അവാർഡുകൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്, ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നിങ്ങൾ കേട്ടത് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഏറ്റവും അവസാനം കിട്ടിയ ആളുകളെ പേര് പറയുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോടൊന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കാര്യം, ആ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, കേരള സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന, സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ സാഹിത്യ അവാർഡുകൾ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി അല്ലെങ്കിൽ ഒരു അവാർഡാണ് ഏത്, ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരം. അതായത് കേരള സർക്കാർ കൊടുക്കുന്നതിൽ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഒരു സാഹിത്യ പുരസ്കാരമാണ് ഏത്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതാണ് ആദ്യത്തെ പിന്നെ പോയിന്റ്. പരമോന്നത ബഹുമതിയാണ്, കേരള സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയാണ് ശരിക്കും പറഞ്ഞാൽ എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, മറ്റൊരു പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, മറ്റെല്ലാ അവാർഡുകളും ഒരു പ്രത്യേക കൃതിയെ ആസ്പദമാക്കി അടിസ്ഥാനമാക്കിയിട്ടാണ് കൊടുക്കുക. അതായത് മികച്ച നോവലിന് അല്ലെങ്കിൽ മികച്ച പിന്നെ കഥയ്ക്ക്, മികച്ച പിന്നെ ചെറുകഥയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുക. പക്ഷേ എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു കൃതിക്കായിട്ട് കൊടുക്കുന്നതല്ല ഇത്. പകരം ആ ഒരു വ്യക്തി ആ നമ്മുടെ മലയാള സാഹിത്യ മേഖലയിൽ വർഷങ്ങളായിട്ട് കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരുപാട് സംഭാവനകളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ട് തന്നെ സമഗ്ര സംഭാവനയ്ക്കായിട്ടാണ് നമ്മൾ ശരിക്കും കൊടുക്കുന്നത്, ഈ പറഞ്ഞ എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കുക സമഗ്ര സംഭാവനയ്ക്കാണ്. ഓക്കെ, സംഭാവന എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരു പ്രത്യേക കൃതിക്ക് പകരം ഒരുപാട് കാലങ്ങളായിട്ട് അവർ നമ്മുടെ മലയാള സാഹിത്യ മേഖലയിലേക്ക് കൊടുക്കുന്ന അവരുടെ കൃതികളുണ്ടല്ലോ, എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ ഒരു പ്രത്യേക കൃതിക്കായിട്ട് കൊടുക്കുന്നതല്ല, സമഗ്ര സംഭാവനയ്ക്കാണ് ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കേരളത്തിലെ ഏറ്റവും പരമോന്നത ബഹുമതിയാണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ സമ്മാന തുക നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. എത്രയാണ് രൂപ? ഒരു സംശയം വേണ്ട, 5 ലക്ഷം രൂപയാണ് സമ്മാന തുക. ഓക്കെ, 5 ലക്ഷം രൂപയാണ് ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാന തുക എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് നോക്കുക. എത്രയാണ്? 5 ലക്ഷം രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വളരെ പ്രധാനമായിട്ടും പഠിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി അതിൻ്റെ കുറച്ച് പോയിന്റിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഈ പറഞ്ഞ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് 1993-ലാണ്. ഇത് ജസ്റ്റ് ഒന്ന് ബേസ് എന്ന രീതിയിൽ അറിഞ്ഞിരിക്കുക, ഒരു പക്ഷേ അങ്ങനെ ചോദിക്കാം. അപ്പോൾ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? അറിയുന്നതിനാണ് നിങ്ങൾക്ക് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ് കേട്ടോ. ശൂരനാട് കുഞ്ഞനാണ്, കുഞ്ഞൻ പിള്ളയ്ക്കാണ്, കുഞ്ഞൻ പിള്ള. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ഷോർട്ട് ഫോം ഇത്ര മാത്രമേ ഉള്ളൂ. എഴുത്തച്ഛനാണ്, ഇതൊരു കുഞ്ഞനാണ്, കുഞ്ഞാണ് അല്ലേ. അപ്പോൾ എഴുത്തിനിരുത്തുന്ന നമ്മൾ സാധാരണ കുട്ടികളെയാണ്, കുഞ്ഞുങ്ങളെയാണ്, എഴുത്തിനിരുത്തുന്നത് കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ എഴുത്തച്ഛൻ ആദ്യമായിട്ട് നമ്മൾ എഴുത്തിനിരുത്തുന്ന കുഞ്ഞുങ്ങളെയാണ് അല്ലേ, പിന്നീടാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കുഞ്ഞൻ പിള്ളക്കാണ്, കുഞ്ഞിനാണ്. അപ്പോൾ ശൂരനാട് കുഞ്ഞൻ പിള്ളക്കാണ് 1993-ലാണ് ലഭിച്ചത്. ഓക്കെ, എന്നാൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വനിത ആരെന്ന് ചോദിക്കും. വനിത ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ആരാണ്? ബാലാമണി അമ്മയാണ്. ആരാണ്? ബാലാമണി അമ്മയാണ്. ബാലാമണി അമ്മയ്ക്കാണ്. ഇത് വനിതയാണ് കേട്ടോ. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന വനിതയാണ്. വർഷം 1995-ലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ 1993-ലാണ്, 1993-ലാണ് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ലഭിച്ചത്. എന്നാൽ 1995-ൽ ബാലാമണി അമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന വനിതയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. സ്പീഡാവുന്നുണ്ടെന്ന് അറിയാം, എങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇപ്പം തന്നെ പഠിക്കുക, ഞാൻ പറയുമ്പോൾ തന്നെ പഠിക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരാം. ആദ്യം നമുക്ക് ഇപ്പോൾ കിട്ടിയത് പറയാം, എന്നിട്ട് പിന്നോട്ട് വരാം അല്ലേ, അതായിരിക്കും നല്ലത്. അപ്പോൾ 2023 ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരമാണ്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ SK വസന്തനാണ് കേട്ടോ. ഡോക്ടർ SK Vasanthan എന്ന് പറയുന്ന ആളിനാണ് എന്ത് കിട്ടിയത്, ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ആരാണ്? ഡോക്ടർ SK Vasanthan ആണ് എന്തുണ്ട് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. Sorry, doctor SK Vasanthan. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കാലടി ശ്രീശങ്കര കോളേജിലത്തെ പ്രൊഫസറൊക്കെ ആയിരുന്നു. എഴുത്തുകാരനാണ്, ചരിത്രകാരനാണ്, ഉപന്യാസ രചയിതാവാണ്. എല്ലാ മേഖലയിലും പിന്നെ സംഭാവനകൾ കൊടുത്ത ആൾ തന്നെയാണ്, നൽകിയ ആൾ തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണിത്. ഡോക്ടർ SK വസന്തനെയാണ്. ഒരു പക്ഷേ റെയറായിട്ടുള്ള പേരായിരിക്കാം, നമ്മൾ സാധാരണ പറയുന്ന പേരുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ചിലപ്പോൾ റെയറായിട്ടുള്ള പേരായിരിക്കാം. അപ്പോൾ നോട്ട് ചെയ്ത് നോക്കുക, 2023 ഡോക്ടർ SK വസന്തനെയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, പ്രൊഫസറാണ്, പ്രൊഫസർ ഡോക്ടർ SK Vasanthan. ഇതാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഒരു പക്ഷേ ഇത്തവണ ഈ ചോദ്യം തന്നെ വന്നേക്കാം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഡോക്ടർ SK വസന്തനാണ്. ഓക്കെ, എന്നാൽ നേരെ തിരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കാര്യങ്ങൾ താഴോട്ട് വരാം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചിലപ്പോൾ ചോദ്യം വന്നേക്കാം. 2023 സോറി 2022 കേട്ടോ. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ആർക്കാണ്? സേതുവിനാണ്. സേതു നിങ്ങൾ പഠിച്ചാണ് സേതു. ഇദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം വെച്ചാൽ എ സേതു മാധവനാണ് കേട്ടോ. എ സേതു മാധവൻ എന്നാണ്. സേതു മാധവനാണ്. ഒരു പക്ഷേ അങ്ങനെ ചോദിച്ചേക്കാം, എ സേതു മാധവനാണ്. അപ്പോൾ 2022 ലഭിച്ചിട്ടുള്ളത് സേതുവിനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കണം. അടുത്ത പിന്നെ ഒരു പോയിന്റ് 2022 നമ്മൾ പറഞ്ഞു. കൂട്ടത്തിൽ നമുക്ക് ഒന്ന് രണ്ട് പോയിന്റ് കൂടി പറയാം. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് അല്ലേ? 2021 ലഭിച്ചത് പി വത്സലയ്ക്കാണ്. പി വത്സലയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. ലാസ്റ്റ് ഒന്നും കൂടെ പറയാം. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയക്കാണ്. പോൾ സക്കറിയ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എഴുത്തച്ഛൻ പുരസ്കാരമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളൂ. ഉറപ്പാണ് 2023 ലഭിച്ച ആർക്കെന്ന് തന്നെയായിരിക്കും ചോദ്യം വരും. അത് ഡോക്ടർ SK വസന്തനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കണം. 2022 ലഭിച്ചത് ആർക്കാണ്? സേതുവിനാണ്. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം എ സേതു മാധവനാണ്. അങ്ങനെ വന്നേക്കാം. 2021 പി വത്സലയാണ്, 20 പോൾ സക്കറിയാണ്. അപ്പോൾ ആ കൃത്യമായിട്ടുള്ള ഓർഡറുള്ള പേരുകളൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം നമുക്കറിയാം പരമോന്നതമായിട്ട് കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 5 ലക്ഷം രൂപയാണ് അതിൻ്റെ സമ്മാനത്തുക. സമഗ്ര സംഭാവനയ്ക്കായിട്ട് നൽകുന്നതാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് 1993 ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചു. 1995 95 ബാലാമണി അമ്മയ്ക്കാണ് പിന്നെ ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന വനിതയാണ് ബാലാമണി അമ്മ എന്നുള്ള നോട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് കിട്ടിയ കുറച്ച് ആളുകളുടെ പേരും കൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്തേക്ക് പോകാം. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അടുത്തത് രണ്ടാമത് നമ്മൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ടതാണ് വയലാർ അവാർഡാണ് കേട്ടോ. വയലാർ അവാർഡ്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ എഴുത്തച്ഛൻ തന്നെയാണ് കുറച്ച് ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വയലാർ പഠിക്കുക. വയലാർ അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് വെച്ച സമഗ്ര സംഭാവനയ്ക്കോ അല്ലെങ്കിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ബഹുമതിയൊന്നുമല്ല വയലാർ അവാർഡ്. എന്നാൽ ഇതിൻ്റെ സമ്മാനത്തുക നമുക്കൊന്ന് പഠിക്കാം. സമ്മാനത്തുകയായിട്ട് വരുന്നത്, സമ്മാനമായിട്ട് വരുന്നത് 1 ലക്ഷം രൂപയാണ് കേട്ടോ. 1 ലക്ഷം രൂപയാണ്, 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിലായാലും വയലാറിലൊക്കെ ആണെങ്കിലും ക്യാഷ് ഓഫ് പ്രൈസിൻ്റെ കൂടെ തന്നെ ഒരു എന്ത് എടുക്കുന്നുണ്ട്, ഒരു മൊമെൻറ്റോ, ഓക്കെ, പ്രശസ്തി പത്രവും അതുപോലെ പിന്നെ ശില്പമൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു മൊമെൻറ്റോ ഒക്കെ കൊടുക്കുന്നുണ്ട്, അത് അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കെന്തായാലും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പക്ഷേ നമ്മളൊരു സമ്മാന തുകയാണ് കുറച്ചും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രശസ്തി പത്രവും ശില്പമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഭാഗത്തുണ്ട്. പക്ഷേ സമ്മാനമായിട്ട് കൊടുക്കുന്ന 1 ലക്ഷം രൂപയാണ് വയലാർ അവാർഡിന് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. ഇനി ആദ്യമായിട്ട് വയലാർ അവാർഡ് ലഭിക്കുന്നത് ലളിതാംബിക അന്തർജനത്തിനാണ് കേട്ടോ. ലളിതാംബിക അന്തർജനം കേട്ടിട്ടുണ്ടാവും. ലളിതാംബിക അന്തർജനത്തിനാണ് അവർക്ക് കിട്ടുന്നത്, അന്തർജനത്തിനാണ് കിട്ടുന്നത്. 1997 എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. സോറി, 1997 സോറി 1977. ഓക്കെ, അപ്പോൾ ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് ലഭിക്കുന്നത് 1977-ലാണ്. വയലാർ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയും ലളിതാംബിക അന്തർജനം തന്നെയാണ്. ആദ്യത്തെ വനിത എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? ലളിതാംബിക അന്തർജനം തന്നെയാണ്. 1977-ലാണ്. ആ കാര്യം കൂടെ നോട്ട് ചെയ്ത് വെക്കണം. അതിനൊരു കൃതിയുണ്ട്, കാരണം ഇത് സമഗ്ര സംഭാവനയല്ല, ഒരു പ്രത്യേക കൃതിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ലളിതാംബിക അന്തർജനത്തിൻ്റെ കൃതിയാണ് അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് ആദ്യമായിട്ട് വയലാർ അവാർഡ് ലഭിച്ചത് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, ഏറ്റവും അവസാനമായിട്ട് ലഭിച്ചത് 2023-ൽ. നിങ്ങൾ മറ്റൊന്നും പഠിക്കുന്നില്ലെങ്കിൽ ഏറ്റവും അവസാനം ലഭിച്ചത് നിങ്ങളൊന്ന് പഠിക്കണം. 2023 വയലാർ അവാർഡ് ലഭിക്കുന്നത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പി എന്ന് പറയുന്ന ഒരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പി എന്ന ലിറിസിസ്റ്റാണ് അല്ലേ, കവിയാണ്. അതിൻ്റെ കൂടെ തന്നെ സിനിമാ ഗാനമൊക്കെ എഴുതുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ലിറിസിസ്റ്റാണ്, ഗാനരചയിതാവാണ്. ആ പേരിലായിരിക്കും ഒരുപക്ഷെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുക. ശ്രീകുമാരൻ തമ്പിക്കാണ് 2023 വയലാർ അവാർഡ് ലഭിക്കുന്നത്. പക്ഷേ പാട്ടിനല്ല കിട്ടിയത്, അവാർഡ് കിട്ടുന്ന കൃതി എന്ന് പറയുന്നത് ഏതാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ്. എന്താണ്? ജീവിതം ഒരു പെൻഡുലം, ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് ഏത് കിട്ടിയത്? ഈ പറയുന്ന വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് 2023 ശ്രീകുമാരൻ തമ്പിക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ 47ാമത് വയലാർ അവാർഡാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീകുമാരൻ തമ്പിക്ക് ലഭിക്കുന്നത്. ഓക്കെ, 47ാമത് വയലാർ അവാർഡാണ്. അത് പറയുമ്പോൾ നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം ഇപ്പം കിട്ടിയ ഡോക്ടർ SK Vasanthan ലഭിച്ച 31ാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. 31ാമത് ചിലപ്പോൾ അന്ന് ചോദിക്കില്ല റയറാണെന്ന് എന്നിരുന്നാൽ പോലും അറിഞ്ഞിരിക്കുക. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ കാര്യം നമുക്ക് മനസ്സിലായി. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിനടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ 2022 ലഭിച്ചത്, കഴിഞ്ഞ KTET പരീക്ഷ ചോദിച്ചാണ് 2022 ലഭിക്കുന്നത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു രചയിതാവാണ്, പിന്നെ എഴുത്തുകാരനാണ് എസ് ഹരീഷ് അല്ലേ. അദ്ദേഹത്തിൻ്റെ കൃതി ഒരു സംശയം വേണ്ട, മീശ എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, മീശ എന്ന് പറയുന്ന കൃതി, ഇത് 46ാമത് വയലാർ അവാർഡാണ്. ചിലപ്പോൾ അങ്ങനെയും ചോദിച്ചേക്കാം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് 2023 വരുന്ന 47ാമതാണ്. അപ്പോൾ 2022 വയലാർ അവാർഡ് 46ാമത് അവാർഡാണ്. അത് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. അദ്ദേഹത്തിന് മീശ എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂട്ടത്തിലെ 2 പോയിന്റും കൂടി, ഇതെല്ലാത്തിനും ഇങ്ങനെ പറയില്ല, ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് ഇങ്ങനെ നമ്മൾ പറയുള്ളൂ. 2021 ലഭിക്കുന്നത് ബെന്യാമിനാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്, കേട്ടിട്ട് വന്നിട്ടുണ്ട്. ബെന്യാമിനാണ്. ബെന്യാമിൻ അറിയാലോ, നിങ്ങൾ ഫേമസ് ആണല്ലോ, ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള ബെന്യാമിനാണ്. ആ ബെന്യാമിനാണ് 2021 എന്ത് കിട്ടിയത്? ഈ പറയുന്ന വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്നൊരു കാര്യം ഓർത്തിരിക്കുക. ആ പേര് നിങ്ങൾക്കറിയാം, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരാണ്, കുറച്ച് വലിയ പേരും കൂടിയാണ്. എന്താണ്? മാന്തളിരിലെ, കേട്ടിട്ട് ഓർമ്മയുണ്ടല്ലോ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ കേട്ടോ. 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന് പറയുന്ന കൃതിക്കാണ് ശരിക്കും ഏത് കിട്ടുന്നത്? ഈ പറയുന്ന വയലാർ അവാർഡ് ബെന്യാമിന് 2021 ലഭിക്കുന്നത്. ഇനി കൂട്ടത്തിൽ ഒന്നും കൂടെ പറഞ്ഞു പോകാം, 2020 ലഭിച്ചത്, 2020 വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്?
ഏഴാച്ചേരി രാമചന്ദ്രൻ. ഇതൊക്കെ നമ്മൾ ആ സമയത്ത് വീഡിയോ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കോഡൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ട് ഏഴാച്ചേരി രാമചന്ദ്രനാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഞാൻ ഇതിങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഒരു പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷ വരെ റീസെൻ്റായിട്ട് കിട്ടിയതാണ് ചോദിച്ചതെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ 2021 ലഭിച്ച ആർക്ക് അല്ലെങ്കിൽ 22 ലഭിച്ച ആർക്കെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. അല്ലാതെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളോട് ഒരിക്കലും എന്ത് ചോദിക്കില്ല, 2000 കിട്ടിയത് ആരും അല്ലെങ്കിൽ 1995 കിട്ടിയ ആർക്കൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. പക്ഷേ റീസെൻ്റായിട്ട് ചിലപ്പോൾ നമ്മൾ കറണ്ട് അഫയർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ട് കിട്ടിയതൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. അപ്പോൾ ഏഴാച്ചേരി രാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ കൃതി നിങ്ങൾക്കറിയാം, ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന് പറയുന്ന കൃതിക്കാണ് കേട്ടോ. എന്താണ് ഒരു വെർജീനിയൻ അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന് പറയുന്ന കൃതിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഏഴാച്ചേരി രാമചന്ദ്രന് 2020 വയലാർ അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു വയലാർ അവാർഡ് വെച്ച് ഇത്രയും നിങ്ങൾ പഠിക്കാനില്ല കഴിഞ്ഞു. ഇനി ഡീറ്റെയിൽ ആയിട്ട് മറ്റൊന്നിലും പഠിക്കാനില്ല. ആദ്യമായിട്ട് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിലാണ്. 1977 എന്താണ് കൃതി അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ്. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് എന്നുള്ള കാര്യം കൊടുത്തിരിക്കുക. 2023 ഏറ്റവും റീസെൻ്റായിട്ട് ലഭിച്ച ശ്രീകുമാരൻ തമ്പിക്കാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. 47ാമത് അവാർഡാണ്. 46ാമത് വയലാർ അവാർഡ് ലഭിച്ചത് 2022 S ഹരീഷിനാണ് മീശ എന്ന് പറയുന്ന കൃതിക്ക്. 2021 ബെന്യാമിനാണ് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, 45ാമത് അല്ലേ. പിന്നെ 2020 ഏഴാച്ചേരി രാമചന്ദ്രനാണ് ഒരു വെർജീനിയൻ വേലിക്കാലം. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പഠിച്ചത്. ഇനി നമ്മൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട അവാർഡിലേക്ക് പോവാണ്. ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ച് പോയിന്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങനെ മറ്റ് രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാനോ കാര്യങ്ങളൊന്നും പഠിക്കാനൊന്നുമില്ല. അടുത്ത പഠിക്കുന്നത് വള്ളത്തോൾ അവാർഡാണ്. വള്ളത്തോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. വള്ളത്തോൾ പുരസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് 1991 1991 ലഭിച്ച വ്യക്തി എന്ന് പറയുന്നത് പാലാ നാരായണൻ നായരാണ്. ആരാണ്? പാലാ നാരായണൻ നായർ. ഇദ്ദേഹത്തിനാണ് 1991 വള്ളത്തോൾ പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ വള്ളത്തോൾ, ഓക്കെ, പാലം, വെള്ളം, പാലം, പുഴയൊക്കെ ഉണ്ട്, പാലമുണ്ടാവും അല്ലേ. അപ്പോൾ ആ രീതിയിൽ ഓർത്താൽ മതി. വള്ളത്തോൾ ആദ്യമായി കിട്ടുന്നത് പാലത്തിനാണ്, പാലാ നാരായണൻ നായർക്കാണ്. ഓക്കെ, വർഷം 1991. അപ്പോൾ ഈ ഒന്നിനെ കൊണ്ടൊരു ചെറിയൊരു പരിപാടിയുണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വള്ളത്തോൾ പിന്നെ പുരസ്കാരത്തെ സമ്മാനത്തുക വരുന്നത് 1,11,111 രൂപയാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഒരു ഫാൻസി നമ്പറാണ്. ഓക്കെ, 1,11,111 രൂപയാണ് ഈ പറയുന്ന വള്ളത്തോൾ പുരസ്കാരം എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നു. 1,11,111 രൂപ. 1 ലക്ഷം രൂപ വരുന്ന വയലാർ അവാർഡാണ്, 5 ലക്ഷം വരുന്ന എഴുത്തച്ഛനാണ്. പക്ഷേ 1,11,111 എല്ലാം ഒന്നാണ്. നോക്കിയേ, ഒന്നിനെ കൊണ്ടുള്ള കളിയാണ്. ഇവിടെ വർഷം നോക്കിയേ 1991, ഇത് രണ്ടും ഒന്നാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വരുന്നത് 2019 കേട്ടോ. 2019 ലഭിച്ചിട്ടുള്ളത് പോൾ സക്കറിയക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് വരാനുള്ള സാധ്യത തീരെ കുറവാണ്. ഓക്കെ, പോൾ സക്കറിയക്കാണ് ഏറ്റവും റീസെൻ്റായിട്ട് ലഭിച്ചിട്ട് 2019 കൊടുത്തത്. അപ്പോൾ അത് നിങ്ങളങ്ങനെ മനസ്സിലാക്കി വെക്കുക. അപ്പം ആദ്യത്തെ 1991 പാലാ നാരായണൻ നായർക്കാണ് തുക 1,11,111 രൂപ.
ഇനി നമ്മൾ പഠിക്കുന്നത് ഇനി കഴിഞ്ഞു. ഇനി കേട്ടറ്റുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ഇനി നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്, കാരണം ഒരു പക്ഷേ വന്നേക്കാം, വന്നാൽ നിങ്ങൾ കിട്ടാതിരിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഓടക്കുഴൽ അവാർഡ്, ഓടക്കുഴൽ അവാർഡാണ് ജി ശങ്കർക്കുറുപ്പ് ഏർപ്പെടുത്തിയാണ് ഓടക്കുഴൽ അവാർഡ് പുരസ്കാരമാണ്. ഓടക്കുഴൽ അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏറ്റവും മനസ്സിലാക്കാൻ പറ്റുന്നത് മലയാളത്തിലെ ഏറ്റവും നല്ല ബെസ്റ്റ് കൃതിക്കായിട്ട് ഏർപ്പെടുത്തുന്ന ഒരു അവാർഡ് തന്നെയാണ് ഓടക്കുഴൽ അവാർഡ്. കൃതിക്ക് തന്നെയാണ്. അപ്പോൾ മലയാളത്തിൽ ഏറ്റവും നല്ല കൃതിക്ക് കൊടുക്കുന്നതാണ് ഓടക്കുഴൽ അവാർഡ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സമ്മാനത്തുക വരുന്നത് 30,000 രൂപയാണ്. 30K ആണ്, 30,000 രൂപയാണ് കേട്ടോ, റുപ്പീസാണ്. 30,000 രൂപയാണ് സമ്മാനത്തുകയായിട്ട് വരുന്നത്. ആരത്? ഈ പറയുന്ന ഓടക്കുഴൽ അവാർഡിന് വരുന്നത്. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഏറ്റവും റീസെൻറ്റ് 2022 വന്നിട്ടുള്ളത് അംബികാസുതൻ മാങ്ങാടിലാണ്. അംബികാസുതൻ എഴുത്തുകാരൻ അധ്യാപനമൊക്കെ ആയിട്ടുള്ള ആളാണ്. അംബികാസുതൻ മാങ്ങാട് എന്ന് പറയുന്ന ആൾക്കാണ്, വ്യക്തിക്കാണ്, എഴുത്തുകാരനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേക കൃതിയുണ്ട്. കൃതിയുടെ പേര് പ്രാണവായുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രാണവായു എന്ന് പറയുന്ന കൃതിയാണ്. കഥാസമാഹാരമാണ്, കഥയാണ് കേട്ടോ, നോവലല്ല, കഥയാണ്. പ്രാണവായു എന്ന് പറയുന്ന കൃതിക്കാണ് എന്ത് ലഭിച്ചത്? 2022 പിന്നെ ഈ പറയുന്ന ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ജസ്റ്റ് റീസെൻ്റ് ഒന്ന് പറയാം. 2021 ഓടക്കുഴൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. സാറാ ജോസഫിനാണ് ഓടക്കുഴൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ കൃതി എന്ന് പറയുന്നത് ബുദ്ധിനിയാണ് കേട്ടോ. ബുദ്ധിനി നിങ്ങൾ കേട്ടിട്ട് ഇതൊരു തവണ ചോദിച്ചിട്ടുണ്ട്. ബുദ്ധിനി എന്ന് പറയുന്ന കൃതിക്കാണ്. അത് നോവലാണ്, നോവലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക, നോവലാണ്. ഓക്കെ, അപ്പോൾ സാറാ ജോസഫിൻ്റെ ബുദ്ധിനി എന്ന നോവലിന് 2021 ഓടക്കുഴൽ ലഭിച്ചു. എന്നാൽ പ്രാണവായു എഴുതിയത് അംബികാസുതൻ മാങ്ങാട്, അദ്ദേഹത്തിന് 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചു. സമ്മാനത്തുക 30,000 രൂപ, പ്രശസ്തി പത്രം, ശില്പം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേണമെങ്കിൽ പിന്നെ ഈ രീതിയിൽ ഒരു പോയിന്റ് കൂടി പഠിക്കാം. 2019 കിട്ടിയത്, 2019 കിട്ടുന്നത് എൻ പ്രഭാകരനാണ്. 2019 എൻ പ്രഭാകരനാണ് കിട്ടിയതെന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. എൻ പ്രഭാകരൻ ഇദ്ദേഹത്തിനാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഒരു രണ്ട് പോയിന്റും കൂടി ജസ്റ്റ് മറ്റ് ഒരു ഒന്ന് രണ്ട് അവാർഡും കൂടി ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഒരു പക്ഷേ ചിലപ്പം എക്സാമിന് ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ സ്ട്രൈക്ക് ചെയ്യും, ഉറപ്പാണ് സ്ട്രൈക്ക് ചെയ്യും. ഒന്നാമത് ജ്ഞാനപ്പാനയാണ്. ജ്ഞാനപ്പാന, പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ജ്ഞാനപ്പാന അവാർഡ് 2023 ലഭിച്ചത്, 2023 ലഭിച്ചത് വി മധുസൂദനൻ നായർക്കാണ്. മധുസൂദനൻ, ഓക്കെ, വി മധുസൂദനൻ നായർക്കാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 2023 ജ്ഞാനപ്പാന അവാർഡ് ലഭിച്ചിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. അതിൻ്റെ കൂടെ 2022 കൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചോ, ഒരു പക്ഷേ വന്നേക്കാം. ആരാണ്? കെ ജയകുമാറാണ്. കെ ജയകുമാറാണ് എന്നുള്ളത് കൊടുത്തിരിക്കുക. അപ്പോൾ ജ്ഞാനപ്പാനയെ ബന്ധപ്പെട്ട് നിങ്ങൾ രണ്ടെണ്ണം പഠിച്ചാൽ മതി. 2023 വി മധുസൂദനൻ നായർക്കാണ്. എന്നാൽ 2022 കെ ജയകുമാർ എന്ന് പറയുന്ന ആൾക്കാണ് കിട്ടിയിട്ടുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി പിന്നെ നമ്മൾ നേരെ പോകുന്നത് പിന്നെ തകഴി പുരസ്കാരമാണ്. എന്താണ് തകഴി പുരസ്കാരത്തിലേക്കാണ്. ലാസ്റ്റ് കഴിഞ്ഞു, വേറൊന്നുമില്ല. തകഴി പുരസ്കാരമാണ്. വേണമെന്ന് വെച്ചാൽ വേണമെന്നൊന്നുമില്ല, പക്ഷേ അറിഞ്ഞിരിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചെന്നാൽ ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യും എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചോദിച്ചേക്കാം, ചോദിച്ചാൽ നമുക്ക് സ്ട്രൈക്ക് ചെയ്യണം. അതുകൊണ്ട് മാത്രം ഒന്ന് കേട്ടിരിക്കും, അത്രയേ ഉള്ളൂ. തകഴിയാണ്, തകഴി പുരസ്കാരം. തകഴി പുരസ്കാരത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഇതേപോലെ രണ്ട് പേരെ പഠിക്കാനുള്ളൂ. നോക്കാം, 2021 കിട്ടിയിട്ടുള്ളത് ഇതാണ് വന്നിട്ടുള്ളത് ലാസ്റ്റ് വന്ന് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തെങ്കിലും എഡിറ്റല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, 2021 ലഭിച്ചത് ഡോക്ടർ എം ലീലാവതിക്കാണ്. ഡോക്ടർ എം ലീലാവതി ഉണ്ട് കേട്ടോ, ലീലാവതി, ഡോക്ടർ എം ലീലാവതിക്കാണ് 2021 തകഴി പുരസ്കാരം ലഭിക്കുന്നത്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ 2022 ഒരു ONV പുരസ്കാരമുണ്ട്. ONV പുരസ്കാരം, ONV trust ഏർപ്പെടുത്തിയിട്ടുള്ളൊരു പുരസ്കാരമാണ്. ഈ 2022 ONV പുരസ്കാരം ലഭിക്കുന്നത് ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ്. ഇത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ടി പത്മനാഭൻ എന്ന് പറയുന്ന എഴുത്തുകാരനാണ് എന്ത് 2022 ONV പുരസ്കാരം ലഭിക്കുന്നത്. എന്നാൽ തകഴി പുരസ്കാരം 2021 ലഭിക്കുന്ന ഡോക്ടർ എം ലീലാവതിക്കാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു അവാർഡ് സെഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും വാരി വലിച്ച് കൊടുക്കുന്നതിന് പകരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കണം. ബൈഹാർട്ടൊന്നും പഠിക്കാൻ പോകണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്നോ രണ്ടോ തവണ ഒന്ന് വായിച്ച് നോക്കുക. ഒരു ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ടിട്ട് അതൊന്ന് വായിച്ച് നോക്കുക, പിന്നെ നിങ്ങളത് മറക്കില്ല. ഓക്കെ, ആ രീതിയിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന കാര്യം ആഡ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്കത് ഇടാം, പോയിൻ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം, മറ്റുള്ളവർക്കത് വായിച്ച് നോക്കാം, അപ്പോൾ ചിലപ്പോൾ അവർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് നോക്കണം. എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ തിരുത്തലുകളോ അഡീഷണൽ ആഡ് ചെയ്തോ എല്ലാം കമൻറ്റിൽ കാണിക്കും. അവിടെ ഫസ്റ്റ് കമൻറ്റ് നിങ്ങൾ എന്തായാലും കാണണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനവിടെ പിൻ ചെയ്ത് വെക്കും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ അവാർഡുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ പിന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായി പ്രത്യേകിച്ച് ലാഭം നേട്ടങ്ങളൊന്നുമില്ല. എന്നാലും എത്രത്തോളം ആളുകൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത്. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ചാനലിനെ പരിചയപ്പെടുത്താൻ നോക്കുക. പറ്റുമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വേണം. മറ്റെന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ വരും ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ വളരെ സന്തോഷം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.